കേരളത്തിലെ യു ഡി എഫ് എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഒരു ബി ടീമായി പ്രവർത്തിക്കുന്ന പ്രതിപക്ഷമാണ്. പ്രതിപക്ഷ ധർമ്മം എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു പ്രതിപക്ഷമായി ശ്രീമാൻ വി ഡി സതീശൻ്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ശശി തരൂരിൻ്റെ എൽ ഡി എഫ് സർക്കാരിനെ പുകഴ്ത്തിയ പ്രസ്താവന മാത്രമല്ല ഇതിന് കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ശശി തരൂർ മാത്രമല്ല, ഭരണകക്ഷിയുടെ എല്ലാ നിലപാടുകളെയും വസ്തുതകൾ മനസ്സിലാക്കാതെ സഹായിക്കുന്ന സമീപനമാണ് വി ഡി സതീശനും എടുക്കുന്നത്. ഇപ്പോൾ ശശി തരൂർ കേരളത്തിലെ സ്റ്റാർട്ടപ്പുകളെക്കുറിച്ച്, വ്യവസായ സംരംഭങ്ങളെക്കുറിച്ചാണ് പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നത്. ശശി തരൂർ മനസ്സിലാക്കാതെ പോയൊരു കാര്യം, രാജ്യത്ത് സ്റ്റാർട്ടപ്പുകൾ വർദ്ധിച്ചത് കേരള സർക്കാരിൻ്റെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഫലപ്രദമായിട്ടുള്ള ഇടപെടലുകളിലൂടെയാണ് സ്റ്റാർട്ടപ്പുകൾ കേരളത്തിലും ശക്തമായിട്ട് വർദ്ധിച്ചത്. നിങ്ങൾ നോക്കിയാൽ അറിയാം, കഴിഞ്ഞ രണ്ട് ബജറ്റുകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ബജറ്റിലും ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ബജറ്റിലും സ്റ്റാർട്ടപ്പുകൾക്കുള്ള ധനസഹായത്തെ സംബന്ധിച്ചുള്ള വ്യക്തമായിട്ടുള്ള വിവരങ്ങളുണ്ട്. ഈ വർഷം ബജറ്റിൽ സ്റ്റാർട്ടപ്പുകൾക്കുള്ള വായ്പ, പലിശരഹിത വായ്പ ഇരുപത് കോടിയായിട്ടാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പത്ത് കോടിയിൽ നിന്നത് ഇരുപത് കോടിയായി. കഴിഞ്ഞ വർഷം അത് പത്ത് കോടിയായിരുന്നു. നാലായിരം സ്റ്റാർട്ടപ്പുകളാണ് രണ്ടായിരത്തി പതിനാലിൽ ശ്രീ നരേന്ദ്രമോദി ഈ രാജ്യത്ത് അധികാരമേൽക്കുമ്പോൾ ഈ രാജ്യം മുഴുവൻ ഉണ്ടായിരുന്നത്. പത്ത് വർഷം കഴിയുമ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം മികവുറ്റ സ്റ്റാർട്ടപ്പുകൾ ഇന്ത്യ രാജ്യത്തുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വർധനവ് മാത്രമാണ് കേരളത്തിലും ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ കേരള സർക്കാർ സ്റ്റാർട്ടപ്പുകളെ സഹായിക്കാൻ എന്ത് ചെയ്തു എന്നാണ് പറഞ്ഞത്. ശശി തരൂർ ഇത്രയും വലിയ വിശ്വപൗരനായിട്ടുള്ള ആള്, എല്ലാം അറിയുന്ന ആള്, കേരളത്തിൽ സ്റ്റാർട്ടപ്പുകളെ സഹായിക്കാൻ സംസ്ഥാന ഗവൺമെൻറ് എന്താണ് ചെയ്യുന്നത് എന്ന് എഴുതിയിട്ടുണ്ടോ? പ്രത്യേകമായിട്ട് സ്റ്റാർട്ടപ്പുകളെ സഹായിക്കാൻ, ഓണ്ടർപ്രണർഷിപ്പ് വർദ്ധിപ്പിക്ക വളർത്താൻ എന്താണ് സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്യുന്നത്? ശ്രീ ശശി തരൂർ മറന്നുപോയൊരു കാര്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ ശരാശരിയുള്ള സ്റ്റേറ്റ് കേരളമാണ്. കേരളത്തിൽ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു എന്നുള്ളത് ഏത് കൊച്ചുകുട്ടിക്ക് പോലും അറിയാം. വ്യവസായ സൗഹൃദ സംസ്ഥാനം, വലിയ തോതിൽ സ്റ്റാർട്ടപ്പുകൾ വർദ്ധിക്കുന്നു എന്നൊക്കെയുള്ള ഭരണകക്ഷി പോലും അവകാശപ്പെടാത്ത കാര്യം ശ്രീ ശശി തരൂർ പറഞ്ഞിരിക്കുന്നു.
അപ്പോൾ യു ഡി എഫ് ഏതാണ്, എൽ ഡി എഫ് ഏതാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത നിലയിലാണ് ഇപ്പോൾ ഈ രണ്ട് മുന്നണികളും പ്രവർത്തിക്കുന്നത്. നോക്കൂ, പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിലെ പ്രതിപക്ഷത്തിന് ദിശാബോധം നഷ്ടപ്പെട്ടു എന്ന് പറയാൻ കാരണം കേരളത്തിൻ്റെ തകർച്ചയ്ക്ക് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേടാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കേണ്ടത്. എന്നാൽ ഇവിടെ എന്താ സംഭവിക്കുന്നത്? സംസ്ഥാന ഗവൺമെൻറ് ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണം കേന്ദ്രമാണ് എന്നുള്ള ഒരു പ്രചാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധി കേന്ദ്രം കാരണമാണ്, കേരളത്തിൽ വികസന പ്രതിസന്ധി കേരളം കേന്ദ്രം കാരണമാണ്. ഇതാണ് കഴിഞ്ഞ എട്ട് ഒമ്പത് വർഷമായിട്ട് ശ്രീ പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം. ഈ മന്ദബുദ്ധികളായിട്ടുള്ള യു ഡി എഫ് എന്താ ചെയ്യുന്നത്? അതേ പ്രചാരണം യു ഡി എഫ് ഏറ്റുപിടിക്കുകയാണ്. അല്ലേ? നിങ്ങൾ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, കേരളത്തിൻ്റെ എല്ലാ തകർച്ചയ്ക്കും കാരണം മോദി സർക്കാരാണ്. മോദി സർക്കാർ സഹായിക്കാത്തത് കൊണ്ടാണ്, ഗ്രാന്റ് തരാത്തത് കൊണ്ടാണ്, സാമ്പത്തിക രംഗത്ത് ഞെരുക്കി കൊല്ലുകയാണ്. ഈ ഒരു കള്ളപ്രചരണമാണ് എൽ ഡി എഫ് പ്രധാനമായിട്ടും മുഖ്യമന്ത്രിയും എൽ ഡി എഫും നടത്തുന്നത്. ഈ വി ഡി സതീശനെ പോലുള്ള ആളുകൾ, തലയിൽ ആൾ താമസമില്ലാത്ത ആളുകൾ അതിന് അനുകൂലമായിട്ടല്ലേ ഇവിടെ സംസാരിക്കുന്നത്. ഇപ്പം തന്നെ വയനാടിൻ്റെ വിഷയം, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഉത്തരം മുട്ടി സർക്കാരിന് വായ്പ ചോദിച്ചിട്ട് കിട്ടിയത് ഗ്രാന്റ് അല്ല എന്ന് പറയുന്ന ആൾക്കാരാണ് ഇവിടുത്തെ ഭരണകക്ഷി. ചോദിച്ചത് വായ്പ, പുനരധിവാസത്തിനുള്ളതല്ല. അവിടെ പാലം പണിയാനും കെട്ടിടം പണിയാനും സ്കൂൾ പണിയാനും ഗ്രൗണ്ട് ഉണ്ടാക്കാനും ടൗൺഷിപ്പ് ഉണ്ടാക്കാനും ഒക്കെയുള്ള ഗ്രാ വായ്പയാണ് ചോദിച്ചത്. കിട്ടിയതും അത് തന്നെയാണ്. പക്ഷേ സുധാകരനും പ്രതിപക്ഷ നേതാവും പറയാം ഞങ്ങൾ ഒന്നിച്ച് സമരത്തിന് തയ്യാർ. നോക്കൂ, വയനാട് പുനരധിവാസം പാളിയതിൻ്റെ സമ്പൂർണ്ണമായ ഉത്തരവാദിത്തം സ്റ്റേറ്റ് ഗവൺമെന്റിനാണ്. പക്ഷേ പിണറായി വിജയൻ അത് കേന്ദ്രത്തിൻ്റെ തലയിലിട്ടു. സാമാന്യ ബുദ്ധിയില്ലാത്ത കേരളത്തിലെ പ്രതിപക്ഷം പിണറായി വിജയന്റെ ആ നറേറ്റീവിനെ പിന്തുണയ്ക്കുന്നു. എല്ലാ രംഗങ്ങളിലും ഇതാണ് സ്ഥിതി. വ്യാവസായിക മേഖലയിലെ തകർച്ച, കാർഷിക മേഖലയിലെ തകർച്ച, വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിസന്ധി, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർച്ച, ഇതെല്ലാം സംസ്ഥാന ഗവൺമെന്റിന്റെ സൃഷ്ടിയാണ്. ഇത്രയും നിരുത്തരവാദപരമായ ഒരു സ്റ്റേറ്റ് സർ ഒരു ഗവൺമെന്റ് ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇത്രയും പ്രൊഡക്റ്റീവ് അല്ലാത്ത ഒരു ഗവൺമെന്റ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇരുപത്തെട്ടായിരം കോടി രൂപയുടെ നികുതി കുടിശ്ശിക വൻകിടകൾ കുത്തകളിൽ നിന്ന് കേരളത്തിൽ പിരിഞ്ഞു കിട്ടാനുണ്ട്.
ഇരുപത്തെട്ടായിരം കോടി രൂപ അത് സി എൻ എ ജി കണ്ടെത്തിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സി എൻ എ ജി കണ്ടെത്തിയതാണ്. ഇരുപത്തെട്ടായിരം കോടി രൂപയുടെ നികുതി കുടിശ്ശിക കേരളത്തിന് പിരിഞ്ഞു കിട്ടാനുണ്ട്. പിണറായി വിജയൻ അത് മറച്ചു വെക്കുന്നു. കേന്ദ്രം കനിയാത്തത് കൊണ്ടാണ് കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ള സമർത്ഥമായിട്ടുള്ള പ്രചാരണം നടത്തുന്നു. ആ പ്രചാരണം വി ഡി സതീശനും സുധാകരനും ഏറ്റുപിടിക്കുകയാണ്. ഇവർ പ്രതിപക്ഷമാണോ? കേരള സർക്കാരിൻ്റെ പിടിപ്പുകേടുകളെ എതിർക്കുന്നതിന് പകരം മോദിയെ എതിർത്താൽ മതി എന്നുള്ളൊരു മിഥ്യാധാരണയിലാണ് സുധാകരനും സതീശനും ഓടുന്നത്. നിങ്ങളെ സർവനാശത്തിന് അത് കാരണമാവും. പിണറായി വിജയന്റെ ആഖ്യാനങ്ങൾക്ക് നിങ്ങൾ അരുനിന്ന് കൊടുക്കുകയാണ്. തെറ്റായ പ്രചാരണങ്ങൾക്ക് യു ഡി എഫ് കൂട്ടുനിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങൾ പ്രതിപക്ഷമായി ഇവരെ അയച്ചത് എൽ ഡി എഫ് സർക്കാരിൻ്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാനാണ്. ഈ സർക്കാർ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ എന്ത് ചെയ്തു? ഈ സർക്കാർ വ്യവസായം വളർത്താൻ എന്ത് ചെയ്തു? ഈ സർക്കാർ കാർഷിക മേഖലയിലെ പുരോഗതിക്ക് എന്ത് ചെയ്തു? അത് ചോദിക്കുന്നതിന് പകരം പിണറായി വിജയൻ പറയുന്ന അതേ കാര്യം ചങ്ക് തൊടാതെ വിഴുങ്ങാൻ നാണമില്ലേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശ സുധാകരൻ എന്നാണ് ചോദിക്കാനുള്ളത്. ഇപ്പോ തരൂരിനെതിരെ എന്തിനാ രംഗത്ത് വന്നത്? തരൂരിനോടുള്ള ദേഷ്യം വേറെയാണ്, അല്ലാതെ സ്റ്റാർട്ടപ്പുകളെ പറ്റി പറഞ്ഞതിനൊന്നുമല്ല. ശശി തരൂരിനോടുള്ള വിരോധം മറ്റു പല കാരണങ്ങൾക്ക് പേരിലാണ്. അതുകൊണ്ടാണ് തരൂരിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അല്ലാതെ തരൂര് പറയുന്നത് തന്നെയാണ് യു ഡി എഫിലെ എല്ലാ നേതാക്കളും പറയുന്നത്. കേരളത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണം മോദി സർക്കാരാണെന്നുള്ള ഫലപ്രദമായ വ്യാജ പ്രചരണം എൽ ഡി എഫ് നടത്തുന്നത് എന്തിനാണ് സതീശ നിങ്ങൾ ആവർത്തിക്കുന്നത്? കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കേരളത്തിന് കിട്ടിയ സാമ്പത്തിക സഹായത്തിൻ്റെ കണക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ തുറന്നു പറയാത്തത്? ഒരു വർഷം നാലായിരം കോടി മൂവായിരത്തഞ്ഞൂറ് കോടിയോളം റവ റെയിൽവേ വരുമാനത്തിന് വേണ്ടി റെയിൽവേക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കുന്നു. മുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ഏവറേജ് ഉണ്ടായിരുന്ന സ്ഥാനത്ത് മൂവായിരത്തി നാനൂറ് കോടി കേരളത്തിന് കിട്ടുന്നു. വി ഡി സതീശനും സുധാകരനും മിണ്ടുന്നേയില്ല. അറുപത്തയ്യായിരം കോടി രൂപയുടെ ദേശീയപാത വികസനം പുരോഗമിക്കുന്നു കേരളത്തിൽ. ഒരക്ഷരം വി ഡി സതീശനോ സുധാകരനോ പറയുന്നില്ല. പണം കിട്ടിയിട്ടും വികസന പ്രതിസന്ധി ഉണ്ടാവുന്നു കേരളത്തിൽ. അത് ചൂണ്ടിക്കാണിക്കല്ലേ പ്രതിപക്ഷം ചെയ്യേണ്ടത്? നിയമസഭാ തെരഞ്ഞെടുപ്പ് പറയുമ്പോൾ നിങ്ങൾ എന്ത് തേങ്ങയാണ് ഇവിടെ പിന്നെ പ്രചരിപ്പിക്കാൻ പോകുന്നത്? നിങ്ങൾ എന്താണ് പ്രചരിപ്പിക്കാൻ പോകുന്നത്? വി ഡി സതീശനും സുധാകരനും ഈ ആന മണ്ടത്തരം ചെയ്യുന്നത് ആർക്കാണ് പ്രയോജനം കിട്ടുന്നത്? നിങ്ങൾ എന്ത് പ്രചാരണമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായി വിജയനെതിരെ നടത്താൻ പോകുന്നത്?